വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Light Motor Federation C I T യുവിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Light Motor Federation C I T യുവിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാഹന ബ്രേക്ക് ടെസ്റ്റ് പരിമിതപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ടാക്സികളുടെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് തളിപ്പറമ്പിലും മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ മോട്ടോർ തൊഴിലാളി union C I T U president P Purushothaman ഉദ്ഘാടനം ചെയ്തു. ഗിരീഷ് ആലക്കോട് അധ്യക്ഷത വഹിച്ചു. M Baburaj, M Chandran, T R Shivan, P P Padmanabhan, M Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
അതുകൊണ്ടാണ് യൂണിയൻ ആവശ്യപ്പെടുന്നത്, നേരത്തെ ഉണ്ടായതുപോലെ ആഴ്ചയിൽ അഞ്ച് ദിവസം ബ്രേക്ക് ടെസ്റ്റ് പുനഃസ്ഥാപിക്കണം. രണ്ടാമത്തെ മുദ്രാവാക്യം ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിനകത്ത് ഒരു വാഹനം അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ സർവീസ് ചാർജ് കൊടുക്കണം. അത് നൂറ്റി പത്ത് റുപ്യാണ് സർവീസ് ചാർജ് കൊടുക്കുന്നത്. അതിർത്തിയിലുള്ള കമ്പ്യൂട്ടറിന്റെ തകരാറ് കാരണം ആ പൈസ അപ്പം ഈടാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. സോഫ്റ്റ്വെയറിന്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഈടാക്കാത്തത് തൊഴിലാളികളെ കുറ്റക്കാരാണോ? നാല് ആറ് തവണ കുടിശ്ശികയായി കഴിഞ്ഞാൽ ആ വാഹനം കരിമ്പട്ടികയിലായി. പിന്നെ അന്യ സംസ്ഥാനത്തേക്ക് ആ വാഹനത്തിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. തൊഴിലാളികളുടെ കുറ്റം കൊണ്ടല്ല ഇത് കുടിശ്ശികയായിട്ട് മാറുന്നത്. അതുകൊണ്ട് അങ്ങനെ വരുന്ന സർവീസ് ചാർജ് കുടിശ്ശിക അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുക. ഇനി അഥവാ സർവീസ് ചാർജ് ഈടാക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഈടാക്കാൻ ആവശ്യമുള്ള ആയ സാങ്കേതികമായിട്ടുള്ള സാഹചര്യം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് ഒരുക്കണം എന്നുള്ളതാണ് നാം ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന മുദ്രാവാക്യം. നമ്മുടെ രാജ്യത്തെ മോട്ടോർ വാഹന നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഭേദഗതി ചെയ്തത്. ആ ഭേദഗതി ഇന്ത്യ രാജ്യത്തെ വൻകിട കുത്തക മുതലാളിമാർക്കും അതുപോലെ തന്നെ കോർപ്പറേറ്റ് കമ്പനിക്കാർക്കും വേണ്ടിയുള്ള ഒരു ഭേദഗതിയായിരുന്നു.